സൂപ്പർ ലീഗ് കേരളയുടെ സീസൺ ഒന്നിലെ ഫ്രാഞ്ചൈസികളെ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ആദ്യത്തോടെ ആരംഭിക്കുന്ന പ്രഥമ സൂപ്പർ ലീഗ് നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കും. ആറ് ഫ്രാഞ്ചൈസികളാണ് ലീഗിൽ പങ്കെടുക്കുന്നത്.
Kochi Pipers F C, Calicut F C, Thrissur Roar F C, Kannur Squad F C, Thiruvananthapuram Kombans F C, Malappuram F C എന്നീ ടീമുകളാണ് നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന സൂപ്പർ ലീഗ് കേരളയിൽ പങ്കെടുക്കുന്നത്. കേരള ഫുട്ബോൾ അസോസിയേഷനും സ്കോർലൈനും സംയുക്തമായാണ് ലീഗ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നതാണ് സൂപ്പർ ലീഗ് കേരളയെന്ന് ലീഗിന്റെ പരിചയപ്പെടുത്തൽ ചടങ്ങിൽ കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാൻ പറഞ്ഞു.
സമൂഹത്തിലെ സാധാരണ ലെവലിലുള്ള ആൾക്കാരിലും അതിന് താഴെയുള്ള ലെവലിലുള്ള ആൾക്കാരിലും മുകളിലുള്ള ആൾക്കാരിലും കഴിവുള്ള കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള ഫിനാൻഷ്യൽ അഡ്വാൻറ്റേജ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാക്കി ഇതിനെ മാറ്റാനായിട്ട് ഈ സൂപ്പർ ലീഗിനെ ഹെൽപ്പ് ചെയ്തത് ഈ ആറ് ടീമുകൾക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റും ഒരു ഇരുപത്തഞ്ച് കോടിയുടെ ഇൻഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റും വരുന്ന ഒരു ഒരു പ്രക്രിയക്ക് യെസ് പറഞ്ഞു എന്നുള്ളതാണ്. ഈ വേളയിൽ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല.
കായികവേദിയെ കായിക സമ്പത്ത് മേഖലയായി മാറ്റാനാണ് സർക്കാർ ശ്രമമെന്ന് കായികമന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
ഫുട്ബോൾ എന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ലഹരിയാണ്. ഫുട്ബോൾ ഇങ്ങനെ ആരാധിക്കുന്ന ആളുകളാണ് കേരളത്തിൽ മുഴുവനായുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനാവശ്യമായുള്ള പ്രോത്സാഹനം ഗവൺമെന്റ് നൽകുമെന്ന കാര്യത്തിൽ സംശയം. കായിക മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം തന്നെ പുതിയൊരു തൊഴിൽ മേഖലയാക്കി കായിക മേഖലയെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ സാമ്പത്തിക വർഷം അയ്യായിരം തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ.
ഫുട്ബോൾ താരങ്ങളായ I M Vijayan, Shabeer Ali, Baichung Bhutia, C V Pappachan, C C Jacob, Victor Manjila, M M Jacob, Jopaul Ancheri തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Kerala Vision News, Kochi.